Welcome to another day.
മണ്ണിൽ കിടന്ന് കുളിക്കണ നോക്ക് നോക്ക്.
ആ നമ്മുടെ ഒരു കോഴി ചത്തുപോയി. അതിനെന്തോ വയ്യാതെയൊക്കെ വന്ന് അത് ചത്തുപോയി. നേരത്തെ ആറ് കോഴി ഉണ്ടായിരുന്നു, ഇപ്പം അഞ്ചെണ്ണേ ഉള്ളൂ. ജസ്ലിൻ്റെ മമ്മി സ്കൂളിൽ പോയിട്ടുണ്ട്, ഇനി നാല് മണിയാകുമ്പോഴേ വരത്തുള്ളൂ. ഇത് നമ്മുടെ ശ്രേയയും സേറയൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
ഓട് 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 ഓട്.
കയറിക്കോ, കസേര കയറിക്കോ എല്ലാവരും. കസേര കയറിയിരുന്നു, കസേര കയറിയിരുന്നു.
ബാക്കിയൊക്കെ ഉണ്ട്. വെള്ളം പെട്ടെന്ന് ഒഴിച്ചാ പെട്ടെന്ന് വേർത്തോടിയത്.
നല്ല ചൂടുണ്ട് ഇന്ന്.
ആ ഇന്ന് ഭയങ്കര ചൂടാ. ഓട് ഓട്.
വീഴരുത് ഓടി. പിന്നെ കഞ്ഞിയും കറിയും വെക്കാൻ പോണം. അങ്ങോട്ട് മാറിയിരി ജസ്ലിൻ. ബാബാ അല്ല, പാത്രം എടുത്ത്, പാത്രം ഇവിടെ വെക്ക്.
ഇലയെല്ലാം ഇവിടെ വെക്കും. ഞാൻ
അല്ല അല്ല, പാത്രം പാത്രം. കോഴീനെ നോക്കണേ. അവിടെ ഇരി ജസ്ലിൻ, ഇവിടെ ഇരി. ആ കച്ചു കച്ചുവണ്ടി അല്ല, മാങ്ങ.
കടക്കാരനാണ് സാജുങ്ക, കടക്കാരനാണ്.
ആ ഞാൻ കടക്കാരനാണ്.
ചേട്ടാ ഒരു കിലോ അരി, ഒരു കിലോ അരി,
എന്ത് വേണം? എന്ത് വേണം? ഒരു കിലോ അരി. ജസ്ലിൻ അരി കൊടു, അരി കൊടു.
ഒരു കിലോ അരി എത്രയാ?
പത്ത് രൂപയെന്ന് പറ.
പത്ത് രൂപയാ. എന്നാ പൈസ അരിതാ.
അരി കൊടു, അരി കൊടു.
പിന്നെ പഞ്ചസാരതാ.
പഞ്ചസാര ദേ ഉണ്ട് അവിടെ, പഞ്ചസാര എടുത്തു.
പഞ്ചസാര എത്രയാ?
പഞ്ചസാര എത്രയെന്ന് പറ.
അര അരയല്ല, നൂറ് കിലോ.
നൂറ് കിലോ പഞ്ചസാര.
അല്ല ഒരു അല്ല രണ്ട് കിലോ, രണ്ട് കിലോ എന്താ,
ആ രണ്ട് കിലോ പഞ്ചസാര കൊടു.
രണ്ട് കിലോ പഞ്ചസാര താ.
കൊടുക്ക്, പൈസ മാത്രം വാങ്ങിച്ചാൽ പോരെ, സാധനം കൊടു. ആ
അത് കൈ വെച്ചിട്ട് വേറെ എന്തെങ്കിലും സാധനം എന്താ? ആ താ.
എന്ത് വേണം കുഞ്ഞിന്? എന്ത് വേണം?
എന്ത് വേണം കുഞ്ഞിന്? എന്ത് വേണം? മിഠായാണോ? ബിങ്കോയാ? ചേട്ടാ രണ്ട് രണ്ട് ബിങ്കോതാ.
രണ്ട് ബിങ്കോ കൊടു. ഇത് ഇതേ ഉണ്ട് ഇവിടുന്ന്.
ചേട്ടാ രണ്ട് ബിങ്കോതാ.
ഇത്
എടുക്ക് ബിങ്കോതാ. ആ ആ ബിങ്കോതാ, ബിങ്കോ.
ബിങ്കോ കൊടു.
ആ മതി മതി കേട്ടാ.
ബിങ്കോ തിന്നോ.
ബാബു ടാറ്റാ.
ഓക്കെ. കളിപ്പാട്ടോ?
കളിപ്പാട്ടമോ? ഇവിടെ കളിപ്പാട്ടം ഇല്ലല്ലോ.
കളിപ്പാട്ട് ഇല്ലല്ലോ കുഞ്ഞി.
കളിപ്പാട്ടം ഇല്ല, നമുക്ക് വേറെ കടയിൽ പോയി മേടിക്കാം. ബാബു ടാറ്റാ ടാറ്റാ.
ഓക്കെ ടാറ്റാ. ആ ആ
നിങ്ങളൊക്കെ എനിക്കുള്ള സാധനം പോയി കടയിൽ നിന്ന് മേടിച്ചോണ്ട് വാ. ജസ്ലിൻ പോയപ്പോ ഒരു പാത്രം മേടിച്ചോണ്ട് വന്ന കടയിൽ പോയി ഞാൻ മീൻ വെട്ടി വെക്കട്ടെ.
മീൻ കേട്ടോ. കോഴി പൂച്ച വരും. ജസ്ലിനാണ് പൂച്ച.
ഈ പൂച്ച വരുന്നു. പൂച്ച പോ പോ പോ. മീൻ തന്നെ
മീൻ കൊടു.
ഞങ്ങൾക്കില്ലേ എന്തായിരുന്നു ഒരു രണ്ട് കിലോ ചൂര ഉണ്ടോ?
സൂര്യനുണ്ട്, സൂര്യനുണ്ടെന്ന് പറ.
ചൂര താരെണ്ണം, പിന്നെ മത്തിയും താ കിലോ.
ഓക്കെ, എന്നാ എടുത്തോ.
ആ എന്നാ പൈസ കേട്ടോ.
മത്തി. ഓക്കെ, എത്ര എടുത്ത്?
രണ്ട്
രണ്ടെണ്ണം. ഞണ്ട് വേണം. ഞണ്ടാർക്കാ വേണ്ടേ?
ദൈവമേ കോഴിക്കുഞ്ഞി
ഞണ്ട് ഇറക്കി. പൂവൻ കോഴി നല്ല കൊക്കര കോഴി, വെളുത്തപ്പ കൂകി പറക്കണ കുഞ്ഞിമണി കോഴി, ഞങ്ങളുടെ കുഞ്ഞി ഞണ്ട്.
നല്ല കൊക്കരക്കോഴി നേരം വെളുത്തന്നു.
ആ
ആ എന്റെ കാലി. ഏ കൈ.
കൈ കൊത്തിയോ?
സെറാപ്പ് ഇങ്ങോട്ട് വന്നേ, കോഴിനെ തൊടാൻ തരാം. വാ
കോഴിനെ തൊട്ടോ? ആ
കേട്ടോ. ഇല്ല, അതൊന്നും ചെയ്യത്തില്ല. ദേ കണ്ടോ, വാ പെട്ടെന്ന് തൊട്ടോ.
നിക്ക് നിക്ക്.
ആ തൊട്ട് പെട്ടെന്ന്. ഇതൊന്ന് മാങ്ങ തേങ്ങ ചക്ക. അയ്യോ
കറി ചൂടായി, കറി കറി ചൂടായി. അയ്യോ, തീ കുറക്ക്, തീ കുറക്ക്, തീ കുറക്ക്. അയ്യോ കണ്ട, അയ്യോ.
ഓ ഇപ്പൊ തീ പിടിച്ചേന്.
ആ ഞങ്ങൾ കശുവണ്ടി ചൂടുക ഇവിടെ.
തെറപ്പി അങ്ങോന്ന് നിരങ്ങി വരുക.
ഓക്കെ, നമ്മുടെ മൂന്നെണ്ണം റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാരും എല്ലാരും ഇവിടെ ഇരി. വാ വാ വാ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
ഞങ്ങൾ രണ്ടും ഫിഫ്റ്റിയാണ്. ഞാനും എല്ലാരും മട്ടൻ കൂടി ഇരിക്കേ.
പൊട്ടിച്ച് തരാവേ.
കൊള്ളാം.
വളയാ കുഞ്ഞി. ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി.
ചത്തുപോയാ?
ഏത് കോഴിക്കുഞ്ഞ്? ആ മറ്റേ കോഴിക്കുഞ്ഞ് ചത്തുപോയി. ശ്രേയ ശ്രേയ കശുവണ്ടി എടുക്കാൻ പോയിരിക്കുക. ശ്രേയ വരുമ്പോ കശുവണ്ടി നമുക്ക് കിട്ടുക. കൈകൂമ്പി പ്രാർത്ഥിക്കും, കശുവണ്ടി കിട്ടണേ ദൈവമേ, ശ്രേയ പോയിട്ടുണ്ട്, കശുവണ്ടി കിട്ടണേ, കശുവണ്ടി കിട്ടണേ, കശുവണ്ടി കിട്ടണേ. പ്രാർത്ഥിക്ക് JESLIN, പ്രാർത്ഥിക്ക്. ഏ കശുവണ്ടി കിട്ടണേ, കശുവണ്ടി കിട്ടണേ. കൈകൂമ്പി പ്രാർത്ഥിച്ചു, കണ്ണടച്ച് പ്രാർത്ഥിക്ക്. കശുവണ്ടി കിട്ടണേ ദൈവമേ, കശുവണ്ടി കിട്ടണേ. പ്രാർത്ഥിക്ക് JESLIN, പ്രാർത്ഥിക്ക്, കശുവണ്ടി കിട്ടണേന്ന് പറ. കശുവണ്ടി കിട്ടണേ ദൈവമേ, കശുവണ്ടി കിട്ടണേ ദൈവമേ. ശ്രേയ വരുന്നില്ലല്ലോ, ശ്രേയ വാ, കശുവണ്ടി കിട്ടണേ.
ചക്കമരമുണ്ട്.
മൂന്ന് ചക്ക മരം ഉണ്ടോ? ആ, ഞങ്ങൾക്ക് ചക്ക തരുമോ?
ഞങ്ങൾക്ക് മൂന്ന് ചക്കമരമുണ്ട്.
ഞങ്ങൾക്ക് തരുമോ? തരാലോ,
ഞങ്ങള്
thank you. ഇത് നമ്മുടെ ചക്ക. ഇത് ഇവിടെ ഒരു ചക്ക കിടക്കുന്നുള്ളൂ. കണ്ടോ? രണ്ടെണ്ണം മൂന്നെണ്ണം
ഞങ്ങൾ കണ്ടായിരുന്നു, ഞങ്ങളെ കണ്ടത്.
കണ്ടായിരുന്നോ നിങ്ങള്?
ഇന്നലെ രാത്രി അവിടെ കശുവണ്ടി മേടിച്ചില്ലേ?
ആ, കശുവണ്ടി മേടിച്ചല്ലോ.
കണ്ട് ചക്ക.
കണ്ടായിരുന്നോ? ചക്ക കണ്ടായിരുന്നോ?
മൂന്ന് ചക്ക ഉണ്ടല്ലേ?
മൂന്ന് ചക്ക കണ്ടായിരുന്നോ? ആ,
ദേ തല്ലിത്തേങ്ങ.
തല്ലിത്തേങ്ങ കിട്ടിയുള്ളൂ. കശുവണ്ടി അല്ലേ? തല്ലിത്തേങ്ങ കിട്ടി. കശുവണ്ടി കിട്ടിയില്ല. കശുവണ്ടി തല്ലിത്തേങ്ങ കിട്ടിയേ. എത്ര എണ്ണം ഉണ്ട്? നാലെണ്ണം ഉണ്ട്. നാല് പേർക്കും തരാവേ. എല്ലാവർക്കും രണ്ടെണ്ണം തിന്നോ.
എന്താ ഇവിടെ?
ഇതേ ഉണ്ട്. ഇത് പേപ്പറിനകത്ത് കണ്ടാണല്ലോ. ഇതാ അത് തിന്നോ തിന്നോ, എല്ലാവരും തിന്നോ, പാത്രത്തിൽ വെച്ച് തിന്നോ.
അതിൽ വെച്ചോ.
ജസ്ലിൻ തിന്നോ. ഓക്കെ, ഞങ്ങളവിടെ തല്ലിക്ക തീർന്നപ്പോൾ ഞങ്ങൾ ഇപ്പുറത്തെ ഇപ്പുറത്തെ പറമ്പിൽ വന്ന് തല്ലിക്ക പെറുക്കും.
ഞങ്ങൾ ഇങ്ങോട്ട് വന്ന്
എല്ലാവരും ഇതിനകത്ത് പെറുക്കിയിട്. ഇവിടെ ഇവിടെ കുറേ ഉണ്ട്. ഞങ്ങൾ ജസ്ലിനായിട്ട് വന്ന് പെറുക്കുന്ന സ്ഥലമാണ് അല്ലേ ജസ്ലിൻ?
കിട്ടിയ എല്ലാവർക്കും.
ദേ അവിടെ നിന്ന് എടുത്തേ.
കിട്ടിക്കണ്ട.
ആ സൂപ്പർ, അവിടെ നിന്ന് എടുക്ക്. അവിടെ കുറേ കിടപ്പുണ്ട് ചെല്ലേ.
ദേ ദേ കൊറേ കിട്ടി.
കണ്ടോ?
എനിക്ക്
ആ കൊയ കിട്ടി. എത്തിട്ടോ?
ഇത് ബിൻസിയാന്റെ പറമ്പല്ലേ?
ഏ ആ ബിൻസാൻ്റെ ഒക്കെ പറമ്പ്
അയ്യോ, ഞാൻ അവിടെ കൊണ്ട് കണ്ടു. കൊറേ ആയി.
കുറേ ഉണ്ട്, എടുക്ക്
എടുക്ക്, നമുക്ക് ഒത്തിരി കഴിക്കാൻ കിട്ടും.
എല്ലായിടത്തും. ഇത് അവിടെയൊക്കെ ഉണ്ട് കണ്ട.
അപ്പൊ നമുക്ക് ഒത്തിരി കഴിക്കാൻ കിട്ടും. എടുക്കണേ പെട്ടെന്ന് പെറുക്ക്.
ഞാൻ തല്ലിക്കാ തല്ലി കുഴയുന്ന. ഓക്കെ, നമ്മൾ ഇത്രയും പൊട്ടിച്ചിട്ടുണ്ട്.
നിക്ക് ജസ്ലിൻ പാത്രം കാണിക്ക് തരാവേ. എന്നാ കൈ കാണിക്കാതായിരിക്കും ജസ്ലിൻ.
എല്ലാവർക്കും തരാം.
അല്ല, മൂന്നെണ്ണം കൊടുത്തിട്ടില്ലേ? എങ്ങാനും എക്സ്ട്രാ വരുവാണെങ്കിൽ നമുക്ക് കൂട്ടി കൊടുക്കാം.
എല്ലാവർക്കും മൂന്നെണ്ണം വെച്ച് കളയരുത്.
എന്നാ ബദാം ഒരെണ്ണം കൂടി എന്നാ സദ്യ കൊടുക്കുന്നു നമുക്ക്.
സദ്യ എല്ലാവർക്കും വിളമ്പി കൊടുക്കുക.
അന്നുള്ള സൂപ്പറാണോ?
സൂപ്പറാന്ന് പറ.
ആ കണ്ടോ?
അടുത്ത റൗണ്ട് അടുത്ത റൗണ്ട് എല്ലാവരും പാത്രം ഇടുക. എന്നാ തിന്നെ കൊടുക്ക് കൊടുക്ക്, എല്ലാവർക്കും കൊടുക്ക്. വായ പൊളിച്ചു.